നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ പരാതി നൽകിയ യുവതിക്ക് നേരെ സൈബർ ആക്രമണങ്ങളെന്ന് പരാതി. കർശന നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. തനിക്കെതിരെ വ്യാപകമായി സൈബർ ആക്രമണങ്ങൾ നടക്കുന്നതായി യുവതി ഇക്കഴിഞ്ഞ ദിവസമാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതേ തുടർന്ന് നടപടി ജില്ല തിരിച്ചു തന്നെ അന്വേഷണം നടത്തുമെന്നും പ്രത്യേകമായി തന്നെ ഇതിന് കേസെടുക്കുമെന്നും അറിയിപ്പ് നൽകുകയാണ് ജില്ലാ പോലീസ് മേധാവികൾ. ADGP വെങ്കടേഷാണ് ഇതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ മൊഴി നൽകിയതിന് പിന്നാലെയാണ് തനിക്കെതിരെ അതിരൂക്ഷമായി സൈബർ അധിക്ഷേപങ്ങൾ എത്തുന്നു എന്ന് യുവതി പരാതി നൽകിയത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യുവതിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങളുള്ള ഫേസ്ബുക്ക് URI ഐഡികളൊക്കെ തന്നെയാണ് ഉൾപ്പെടുത്തി പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി കേസിൽ യുവതിയുടെ ചിത്രങ്ങളടക്കം കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് CPM നേതാവ് ഡോക്ടർ പി സരിൻ. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. സരിന്റെ ഫേസ്ബുക്കിലാണ് ഇവ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നിയന്ത്രിക്കുന്ന ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് യുവതിയെ അപമാനിക്കുന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രചരിക്കുന്നതെന്നാണ് ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഉന്നത കോൺഗ്രസ് നേതാക്കൾ അടക്കം അംഗങ്ങളായ ഈ ഗ്രൂപ്പിൽ അതിജീവിതയുടെ ചിത്രം പ്രചരിപ്പിച്ച് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് സരിൻ ആരോപിക്കുന്നത്. പരാതി നൽകിയിട്ടുണ്ടെന്നും നിയമ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റും കമന്റുമൊക്കെ നിയന്ത്രിക്കുന്ന ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് IRT content sharing. അതിലൊരു മഹാൻ നൽകിയ ആഹ്വാനത്തിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയുടെ ചിത്രം പ്രചരിപ്പിച്ച് അവരുടെ ഐഡന്റിറ്റി വെളിവാക്കിയത് കോൺഗ്രസിലെ സമുന്നത നേതാക്കളടക്കം ഉൾപ്പെടുന്ന ഈ ഗ്രൂപ്പിൽ നടന്ന ഗൂഢാലോചനയാണ്. എന്നാൽ തങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്നാണ് കോൺഗ്രസ് പക്ഷം. ബന്ധങ്ങൾ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ അഡ്മിന്മാർക്ക് രണ്ട് ഉപദേശങ്ങൾ തരാം. അതിൽ ഒന്ന്, ഇത്രയൊക്കെയുള്ളൂ നിങ്ങളുടെ കടുത്ത അനുഭാവികളെ മാത്രം വർഷങ്ങളായി ഫിൽറ്റർ ചെയ്ത് ചേർത്ത ഗ്രൂപ്പിന്റെ വിശ്വാസ്യതയെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. എന്നിട്ട് അവനവൻ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്പറുകൾ എന്നേക്കുമായി ഉടൻ ഉപേക്ഷിക്കുക. Because Kerala police is looking for you all. പരാതി പോയിട്ടുണ്ട്. ഇനി രണ്ടാമതായി പറയുന്നത്, ആഹ്വാന പോസ്റ്ററിട്ട മഹാന്റെ നമ്പർ മാത്രമേ ഇപ്പോൾ ഞാനായിട്ടിവിടെ പരസ്യപ്പെടുത്തുന്നുള്ളൂ. ഈ യന്ത്രം ഇനിയും പ്രവർത്തിപ്പിച്ചാൽ സകലതിന്റെയും നമ്പർ പുറം ലോകം അറിയും. നിങ്ങളുടെ ഡൽഹിയിലെ വക്കീൽ മാഡത്തിന്റെ വാക്കുകൾ കടമെടുത്താൽ ഈ കള്ളക്കളി ഇവിടെ അവസാനിക്കണം. ഭയമില്ലാത്തവർ ഇതുപോലെ പോസ്റ്റും. News desk, THIRD EYE news.